മലയാളികളുടെ number 1 choice, Kerala matrimony.
ചന്ദ്രമതിന്ന് രക്ഷപ്പെടാനാണ് എന്റെ കക്ഷി ഗിരീഷൻ വിവാഹം കഴിച്ചത് തന്നെ.
എടോ
പക്ഷേ ചന്ദ്രമതി ഗിരീഷിനെ വിടാൻ തയ്യാറായിരുന്നില്ല.
എടോ ദുഷ്ട, എന്ത് വായി തോന്നിയൊക്കെ ഈ പറയുന്നേ?
ഓ എന്റെ പൊന്നമ്മച്ചി, നിങ്ങൾക്കില്ലാത്ത നന്മയൊന്നും എനിക്കും വേണ്ട.
എന്തൊക്കെയാ ഈ വിളിച്ച് പറയുന്നേ?
ആ ഷർട്ട് എന്ന് വിട്, കുറെ കാലം പഴക്കമുള്ളതാ, കീറി കൈയിരിക്കും. പിന്നെ
പോടോ
ചേച്ചി വിടാൻ.
പുതിയ ഷർട്ട് വാങ്ങിച്ചു തരേണ്ടി വരും. ആ
ത്യാഗരാജ, എന്തൊക്കെയാ ഇയാൾ വിളിച്ച് പറയുന്നേ? ഈശ്വര, ഭൂമി പിളർന്ന് താഴെ പോയാ മതിയായിരുന്നു.
അങ്ങനെ ഭൂമി വളർന്ന് രക്ഷപ്പെടാമെന്നൊന്നും കരുതണ്ട. കൂട്ടിൽ നിന്ന് ആദ്യം നിന്നൊന്ന് വേർക്കണം. ഞാൻ അവിടെ നിർത്തി എണ്ണി എണ്ണി ചോദിക്കും, നിങ്ങൾ ഡൽഹിയിലായിരുന്നപ്പോൾ ഗിരീഷിനെ അങ്ങോട്ട് വരുത്തിയിട്ടില്ലേന്ന്.
ഈശ്വര, എടാ ഇയാള്,
ഈശ്വരനെ പ്രത്യേകിച്ച് വിളിക്കൊന്നും വേണ്ട, വിളിക്കാതെ തന്നെ പുള്ളിക്കാരൻ എല്ലാം കാണുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
എടാ നിന്നെ,
അയ്യോ ദേ, പോലീസിനെ തൊടുന്ന പോലെ അല്ല വക്കീലിനെ തൊടുന്നത്. ത്യാഗു, തൊഴിലറിഞ്ഞ് കളിക്കണം. അതെ, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനുള്ള വിവരങ്ങൾ വരെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ ഈ വന്നിരിക്കുന്നത്.
എടാ
ചന്ദ്രമതിയുടെയും നമ്മുടെ ഗിരീഷിന്റെയും പടം വെച്ചൊരു പോസ്റ്റ്, പീഡനമോ പ്രണയമോ, അതാണ് തമ്പ്നെയില്.
എടാ ഇയാൾ എന്തൊക്കെയാ വിളിച്ച് പറയുന്നേ?
എടോ വക്കീലേ.
സോഷ്യൽ മീഡിയ എന്ന് വെച്ചാലേ നിനക്ക് മാത്രമല്ല ത്യാഗു, എനിക്കും ആവാം. അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറയുന്നത് പോലെ അന്തം വിട്ട വക്കീലും എന്തും ചെയ്യും. ചേച്ചി, ഞാൻ ഉള്ള കാര്യം പറയാം. ഒരു കൈവിട്ട കളിയാ നിങ്ങൾ കളിച്ചത്. അതേ കളി തന്നെ ഞാനും കളിക്കും. പുരുഷന്മാരാണ് പലപ്പോഴും ഇരകളാകുന്ന വാദം ശക്തിയായി വരുന്ന സമയമാ. നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു, പക്ഷേ ഞാൻ നല്ല പഴുത്ത കള്ളം തന്നെ പറയും.
നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് ഗിരീഷിനെ നശിപ്പിക്കുന്നില്ലേ? ഇന്ന് വൈകുന്നേരം മുതൽ നിങ്ങളും എയറിലാകും. മാഡം, എനിക്ക് വിഷമമുണ്ട്. പക്ഷേ കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, അതേ നിങ്ങളോടൊക്കെ പറ്റൂ. ചന്ദ്രമതി മാഡം, ബലരാമൻ സാറിന്റെ ഭാര്യയായി സമൂഹം തന്ന മാന്യതയും സ്വീകരിച്ച് മാന്യമര്യാദയായിട്ട് ജീവിച്ചു പോകാനാണ് ആഗ്രഹമെങ്കിൽ ഈ കേസ് പിൻവലിക്കണം. ഗിരീഷിനെ കൂട്ടി ഞങ്ങളങ്ങ് പോകും. അതല്ല, കേസ് തുടരാനാണ് ഭാവമെങ്കിൽ മാഡത്തിന്റെ ജീവിതം തീരും. നാട്ടിൽ ജീവിച്ചു പോകാൻ പറ്റില്ല. സോഷ്യൽ മീഡിയ ഇളകിയാൽ നാടിളകും.
അയ്യോ
പിന്നെ ത്യാഗുവിനൊക്കെ കൈയും കെട്ടി നിൽക്കാനേ പറ്റൂ. എന്തു പറയുന്നു? കേസിൽ നിന്ന് മാറുന്നോ അതോ മുന്നോട്ട് പോകുന്നോ? മുന്നോട്ട് പോകാനാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോസ്റ്റ് ഉണ്ടല്ലോ, അതിപ്പം മീഡിയയിൽ കയറും.
അയ്യോ
ബാക്കി വരുന്നിടത്ത് വെച്ച്.
ത്യാഗരാജ, ഈ കേസ് മുന്നോട്ട് പോണ്ട,
ആ
ചേച്ചി,
പറ്റില്ല.
ആ
ചേച്ചി, ചേച്ചി, ചേച്ചി അവിടെ നിന്നേ. ചേച്ചി നിക്ക.
കണ്ട, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. കേസ് എത്ര എളുപ്പം തീർന്നു.
എന്നാലും എന്തൊക്കെയാ വക്കീലേ ഈ പറഞ്ഞത്?
മിണ്ടിപ്പോകരുത്. ഒരുമാതിരി പോക്കൃത്തരം കാണിച്ചിട്ട് ഞാൻ ഈ കേസിന് ആ ചെറുക്കനൊന്ന് പുറത്ത് കൊണ്ടുവരട്ടെ.
ഈശ്വര,
ഇതിൽ സംശയിക്കാനൊന്നുമില്ല. ആ വൃത്തികെട്ടവൻ ത്യാഗരാജൻ, അവൻ തന്നെയാ ഇതിന്റെ പിന്നില്. കൊല്ലണം അവനെ. പാവം ആ ഗിരീഷ് ഏട്ടനെതിരെ അവനുണ്ടാക്കിയ കഥ കണ്ടില്ലേ?
ഇതെന്താ മാധവേട്ടാ, നമ്മുടെ നാട്ടിൽ നീതി നിയമം ഒന്നും ഇല്ലാതായോ? ഒരുത്തനിങ്ങനെ അപവാദം പറയാൻ തുനിഞ്ഞിറങ്ങിയ ആരെങ്കിലും അവനെ നിയന്ത്രിച്ചു നിർത്തണ്ടേ?
നമ്മളിപ്പോ എന്ത് ചെയ്യാനാ? ഇങ്ങനെയുള്ള അപവാദങ്ങൾ ആ വ്യക്തിയെ മാത്രമല്ല, ആ കുടുംബത്തെ മൊത്തം ബാധിക്കും.
പാവം പ്രഭാവതി, ഈ ആക്ഷേപങ്ങളൊക്കെ പ്രഭാവതിയും ബാധിക്കും. എങ്ങനെ പിടിച്ചു നിൽക്കുമെന്തോ.
ദേ ആരോ വിളിക്കുന്നു.
ഹലോ, ആ അതേടാ, എന്റെ ബന്ധു തന്നെയാ ഗിരീഷേട്ടൻ. നിനക്ക് എന്താ അറിയണ്ടേ? വച്ചിട്ട് പോടാ.
എന്താ മോളെ?
ക്ലാസ്സിലുള്ള ഒരുത്തനാ വാർത്ത കണ്ട് വിളിച്ചതാ. നല്ല രസമല്ലേ വിശേഷങ്ങൾ ചോദിക്കാൻ. ക്ലാസ്സിൽ പോകുമ്പോ ഇനി ഇതായിരിക്കും വിഷയം.
മനുഷ്യരുടെ അവസ്ഥ എന്തൊക്കെ രീതിയിലാണ് മാറി മറിയുന്നത്.
സാർ,
വാടോ,
സാർ ഒരു അപേക്ഷ ഉണ്ടായിരുന്നു.
പറഞ്ഞോളൂ.
എൻ്റെ ഫാമിലിയിൽ ഒരു അത്യാവശ്യം, ഒരു കുടുംബ പ്രശ്നമാണ്. ഞാനൊന്ന് പൊയ്ക്കോട്ടെ സാർ? ഒരു 2 മണിക്കൂർ, അതിനുള്ളിൽ മടങ്ങിയെത്തും.
എന്ത് പ്രശ്നമാടോ?
ഒരു സീരിയസ് പ്രശ്നം സാർ. ഒക്കെ വന്നിട്ട് പറയാം.
കുടുംബ പ്രശ്നമെന്ന് പറഞ്ഞാ ഭാര്യ വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോയോ? പെങ്ങൾ വല്ലവന്റെ കൂടെ ഒളിച്ചോടിയോ? അതല്ല, അളിയൻ വല്ല അവിഹിതത്തിലും പെട്ടോ? എന്താ സംഭവം?
അതുതന്നെ സാർ.
നമ്മുടെ ഒരു സ്റ്റാഫിനൊരു അത്യാവശ്യം വന്നാ കമ്പനി അത് മനസ്സിലാക്കും. സ്റ്റാഫിന് ലീവ് വേണമെന്നുണ്ടെങ്കിൽ അത് അനുവദിക്കാൻ AR കമ്പനിക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. താൻ ധൈര്യമായിട്ട് പൊക്കോ.
Thank you sir, thank you so much.
ആ, പിന്നൊരു കാര്യം,
എന്താ സാർ?
പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തിരികെ വരണ്ട കേട്ടോ, വീട്ടിൽ തന്നെ നിന്നാ മതി.
അയ്യോ സാർ,
എന്തായ്യോ സാർ, ഡ്യൂട്ടിക്ക് കയറിയാ പിന്നെ 2 മണിക്കൂറും 2.5 മണിക്കൂറും ലീവ് എടുത്ത് പോകാൻ പറ്റില്ല. പറയുന്ന പണിയെടുത്ത് മര്യാദയ്ക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നോ, അല്ലെങ്കിൽ കളഞ്ഞിട്ട് പോടോ.
സാർ,
എടോ, കമ്പനിക്ക് ആരും അത്യാവശ്യക്കാരല്ല. ഒരുത്തം പോയാൽ അവിടെ കയറാൻ 1000 പേര് ക്യൂ നിൽക്കുക.
സാർ
തനിക്ക് ഇപ്പൊ തന്നെ 2-3 വാണിംഗ് ആയി. ഒന്ന് ഗസ്റ്റിന്റെ അഡ്രസ്സ് ചോദിച്ചതിന്, പിന്നൊന്ന് നമ്മുടെ സ്റ്റാഫിനെ കൊണ്ടുവിടാൻ സമയത്ത് ടോയ്ലറ്റിൽ പോയിരുന്നതിന്. ഇപ്പൊ ഇതാ ഇവിടെ കീ ഏൽപ്പിച്ച് രാജിക്കത്ത് തന്നിട്ട് വിട്ടോടോ. ദൈവം തോന്നി ഓരോരുത്തന്മാരെ നിയമിക്കും. വന്നു കയറി 2 ദിവസം കഴിയുമ്പോ ചോറ് എല്ലിന്റെ ഇടയിൽ കുത്താൻ തുടങ്ങും.
ഞാൻ പോകുന്നില്ല.
അയ്യോ, അങ്ങനെ ഔദാര്യമൊന്നും വേണ്ട, ഇയാൾ പൊയ്ക്കോ. ശമ്പളം വേണമെങ്കിൽ മര്യാദയ്ക്ക് പോയി ജോലി. ഓ.
അവന്റെ ലീവ്.
കാട്ടൂരം വക്കീല് വന്നു, ഗിരിയെ വിട്ടു. ആ ശരി.
അല്ല, ചന്ദ്രമതി മേഡവും ഞാനും നേരത്തെ തന്നെ പരിചയക്കാരാണെന്നും ബന്ധമുണ്ടായിരുന്നൊക്കെ.
പറയണ്ടായിരുന്നോ? അതങ്ങ് ക്ഷീണമായിപ്പോയോ? അയ്യോ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. എങ്കി വാ, നമുക്ക് പോയി തിരുത്താം. എന്നിട്ട് നേരെ ജയിലിലോട്ടങ്ങ് പോയാട്ടെ. മാഡം, വരുമാനം വിളിച്ചോണ്ട് വാ, ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഹാജരാക്കി തരാം.
അല്ല വക്കീലെ, ഗിരീഷ് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
എങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെങ്കിലും ശരി, ഞാൻ ഇടപെട്ട രീതി ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തിരുത്താം. നമുക്ക് ത്യാഗരാജനെയും ചന്ദ്രമതിയെയും വിളിച്ച് കാര്യങ്ങൾ പറയാം. ഞങ്ങൾ വലിയ ഹരിചന്ദ്ര പാർട്ടീസാണ്. ജീവിതത്തിൽ ഞങ്ങൾ കളവ് പറയില്ല, കളവ് ചെയ്യില്ല. കേസ് പിൻവലിക്കാൻ വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയ കഥയൊക്കെ ശരിയല്ല എന്ന് തോന്നുന്നൊക്കെ വെച്ച് കാച്ചാം. ത്യാഗരാജൻ സാറിനെ പോലെ ഇത്രയും നന്മയുള്ള, ഹൃദയവിശാലതയുള്ള, അഹിംസയും സത്യവും സ്നേഹവും ഒക്കെ ജീവിത ധർമ്മങ്ങളായി കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയെ ഒരു കള്ളക്കഥ ഉണ്ടാക്കി കേസ് പിൻവലിപ്പിച്ച് ഈ നൂറ്റാണ്ടിലെ മഹാപരാധങ്ങളിൽ ഒന്നാണ് യഥാർത്ഥത്തിൽ ചന്ദ്രമതി മാഡവുമായി ആ പോങ്ങം കാട്ടൂരാൻ വക്കീൽ പറഞ്ഞതുപോലെ മുൻപരിചയമൊന്നുമില്ല. നിങ്ങൾ കേസ് പിൻവലിക്കണ്ട. ഓം ശാന്തി.
എന്റെ വക്കീലെ, ഞാനൊന്നറിയാതെ പറഞ്ഞു പോയി, വിട്ടേക്ക്.
നിങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെ അറിയാതെ പറഞ്ഞു പറഞ്ഞ ത്യാഗരാജനെ പോലുള്ളവർ എന്തും ചെയ്യാൻ മടിയില്ലാത്തവനായി എത്തിയത്. എന്റെ മാഷിലെ തെറിക്കുത്തരം മുറിപ്പത്തല് അത്ര തന്നെ. ഇങ്ങോട്ടെങ്ങനെ കാണിക്കുന്നുവോ അതേ രീതിയിൽ വേണം അങ്ങോട്ടും. ദേ, ഇനി ജന്മകാലത്ത് ത്യാഗരാജൻ ഇങ്ങനെ ഒരു കുബുദ്ധി തോന്നുവോ? പെടുക്കുവൻ. നമ്മുടെ കാരണവന്മാര് പറഞ്ഞുണ്ടാക്കി വെച്ചിരിക്കുന്നത് കറക്റ്റാ. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദ ഓതാൻ പാടില്ല.
വക്കീല് പറഞ്ഞത് വളരെ ശരിയാ.
ആ
ചന്ദ്രമതിയുമായി ബന്ധപ്പെടുത്തി ഇങ്ങനൊരു കഥയുണ്ടാക്കിയതില് പെട്ടെന്നൊരു വിഷമം തോന്നി ഗിരീഷ് പറഞ്ഞു പോയതാ.
ഗിരീഷിനെ കുറിച്ച് ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കിയില്ല അവർക്ക് വിഷമം തോന്നിയോ? ഇല്ലല്ലോ. ഇപ്പൊ തിരിച്ചതുപോലെ കിട്ടിയപ്പോഴല്ലേ തലയ്ക്ക് വെളിച്ചം വീണത്. ഇനി അവര് വാ തുറക്കില്ല. ഏതെങ്കിലും രീതിയിൽ ത്യാഗരാജൻ ഇനി ചന്ദ്രമതിയെ കൊണ്ട് ഇങ്ങനെ ഒരു കേസ് കൊടുപ്പിച്ചാൽ അവര് തീർന്നു. കോടതി കയറ്റി അവരുടെ തൊലി ഞാൻ ഉരിച്ചെടുക്കും. ആ
സത്യത്തിൽ ചന്ദ്രമതി മേഡം ഒരു പാവാ.
ആണോ? എങ്കിൽ ഒരു 10 സെന്റ് സ്ഥലം എഴുതി കൊടുക്ക്. അവര് പാവമാണെങ്കിൽ വേറൊരു പാവത്തിനെ കുഴി ചാടിക്കാൻ കൂട്ടി നിൽക്കരുത്.
സോഷ്യൽ മീഡിയയിൽ ഗിരീഷ് ഒരു വീഡിയോ ഇടണ്ടേ? ഇതൊക്കെ കള്ളക്കഥയാണെന്നും പോലീസിനൊക്കെ മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്.
എന്തിന് മാഡം? എന്റെ പൊന്നു മാഡം, ഉണങ്ങാൻ പോകുന്ന പുണ്ണിനെ മാന്തി ഇളക്കല്ലേ. സോഷ്യൽ മീഡിയയിലെ ആൾക്കാർക്ക് ശരിയും തെറ്റും ഒന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് കമന്റ് എഴുതണം, അത്രേ ഉള്ളൂ.
സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നു ആടെ ഒരു പോസ്റ്റ് ഇട്. കുറെ പേരിതാ ഇങ്ങനെ ഒരു ചിഹ്നം ഇട്ട് കമന്റ് ഇടും. ചേച്ചി പറഞ്ഞത് വളരെ സത്യമായ ഒരു കാര്യമാണ്. പടിഞ്ഞാറ് കിഴക്ക് എന്നൊക്കെ പറയുന്നത് സങ്കല്പമല്ലേ, വേറെ എന്ത്? അങ്ങനെ വേറെ ചിലര് ചന്ദ്രനെ ആർക്കും വേണ്ട, എല്ലാവർക്കും സൂര്യനെ മതിയെന്ന്. അങ്ങനെ സൂര്യന് തന്നെ സംശയം തോന്നും, ഞാൻ യഥാർത്ഥത്തിൽ എവിടെയാ ഉദിക്കേണ്ടതെന്ന്. അതുകൊണ്ട് അടിയിരിക്കുന്നിടത്ത് അങ്ങോട്ട് ചെന്ന് തലവെക്കാതിരിക്കുന്നതാണ് ബുദ്ധി. വേണമെങ്കിൽ ഒരു വീഡിയോ ഇടാം, നമ്മുടെ ഭാഗം പറഞ്ഞില്ലല്ലോ എന്നുള്ള കുറ്റബോധം തീർക്കാൻ. അത് ഇട്ടങ്ങ് അവസാനിപ്പിച്ചേക്കണം.
ഇനിയിപ്പോ ചന്ദ്രമതി മേഡം എന്തായാലും സിദ്ധാർത്ഥ സാറിനെതിരെയുള്ള കേസ് പിൻവലിക്കുമെന്ന് തോന്നുന്നില്ല. കമ്പനി അവകാശങ്ങളും വിട്ടുതരില്ല. ത്യാഗരാജൻ അതിന് സമ്മതിക്കില്ല.
നോക്കാം എന്താ സംഭവിക്കാന്ന്.
സത്യം പറഞ്ഞ 2 മണിക്കൂർ മുൻപ് ഞാനൊന്ന് പതറി നിൽക്കുകയായിരുന്നു. ജീവിതം കൈവിട്ടു പോയല്ലോ എന്ന് ഓർത്തിട്ട്. ദൈവദൂതനെ പോലെ വക്കീൽ വന്നു. ഞങ്ങൾക്ക് നന്ദിയുണ്ട്.
അതായിക്കോട്ടെ, പക്ഷേ നന്ദി കൊടുത്താലേ ഓട്ടോക്കാരനും പലവ്യഞ്ജനക്കടക്കാരനും കേൾക്കുകയല്ല. ഉണ്ടെങ്കിൽ ഒരു 1500 രൂപ വേണം.
ദാ 2000 ഉണ്ട്.
ആ, തൽക്കാലം ഇത് മതി, നല്ല തിരക്കിലാണേ. എന്നാ പിന്നെ ഞാൻ ഓഫീസിലോട്ട് പോട്ടെ. പ്ലംബിങ്ങിന്റെ പണി കിടക്കുക, പൈപ്പൊക്കെ പൊട്ടിക്കിടക്കുക. ശരി. ആ, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, എന്തുണ്ടെങ്കിലും വിളിച്ചോ. ആ, എന്നാ പിന്നെ.
അടുത്ത് കഴിയുമ്പോഴേ ആളിനെ മനസ്സിലാവൂന്ന് പറയുന്നത് ഇതാ. ആദ്യം ഞാൻ ഒരുപാട് സംശയിച്ച വ്യക്തിയായിരുന്നു. ഇപ്പൊ ഇതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരാൾ വേറെയില്ല. ഇദ്ദേഹത്തിന്റെ 7 അയലത്ത് നിൽക്കാനുള്ള യോഗ്യതയല്ല കൈമൾ വക്കീലിന്.
സത്യമാ.
നമുക്ക് പോവാം ഗിരീഷേ. വീട്ടിൽ അമ്മയും രജനിയൊക്കെ ആകെ സങ്കടപ്പെട്ടിരിക്കാ. വാ, മഴയുണ്ട്, വാ.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എടാ കണ്ണിച്ചോര ഇല്ലാത്തവനെ, നീ ചെയ്തു കൂട്ടുന്ന പാപങ്ങൾക്ക് ദൈവത്തിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരും. ഞാൻ കണ്ട ഏറ്റവും നല്ല വ്യക്തികളിൽ ഒരാളായിരുന്നു ആ ഗിരീഷ്. പാവം, അവൻ എന്നെ ഉപദ്രവിച്ചെന്ന് കള്ളക്കേസുണ്ടാക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ? എന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി മൊഴി കൊടുപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. സ്വന്തം ചേച്ചിയാണ്, പ്രായമുള്ള സ്ത്രീയാണ്, അതൊന്നും ഓർക്കാതെ ഇങ്ങനൊരു കേസിൽ ബന്ധപ്പെടുത്തി കളഞ്ഞല്ലോടാ ദുഷ്ട. എടാ, അവരടുത്ത് എന്നെ കുറിച്ച് ഉണ്ടാക്കിയില്ലേ ഓരോ കഥകള്? നിനക്ക് എങ്ങനെ തോന്നിയടാ മഹാഭാവി ഈ രീതിയിലൊക്കെ ചിന്തിക്കാൻ? ഇതിലും ഭേദം എന്റെ കഴുത്ത് ഞെരിച്ച് കൊന്നൂടായിരുന്നോ?
കഴുത്ത് ഞെരിക്കാൻ പറഞ്ഞ് വലിയ നാടക ഡയലോഗൊന്നും അടിക്കണ്ട കേട്ടോ. ഞെരിക്കേണ്ടി വന്നാൽ ഞെരുക്കി എന്നെ ചെയ്യും. പക്ഷേ അതിനു മുമ്പ് ചേച്ചിക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ എത്തിച്ച് അതൊക്കെ ചെയ്തു തീർത്ത് കഴുത്ത് ഞെരിക്കലോ കയറി തൂങ്ങലോ എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളൊക്കെ നിങ്ങളായിട്ട് ചോദിച്ചു വാങ്ങിച്ചതാ, വരുത്തി വെച്ചതാ. പ്രഭാവതിയോട് കൂട്ടുകൂടി സ്നേഹം പകർന്നു, അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്? ഇപ്പൊ ആ വീട്ടിൽ ചെന്ന് നോക്ക്, നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാ പറയുന്നതെന്ന് കേൾക്കാം.
നീ ഒരിക്കലും ഗുണം പിടിക്കില്ലടാ. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ നെഞ്ചു പൊട്ടി പറയാ, നിന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. നീ നരകിക്കോടാ, നോക്കിക്കോ.
ഇങ്ങനൊന്നും പ്രാകരുത് ചേച്ചി. അനിയൻ രക്ഷപ്പെടാനല്ലേ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചേച്ചി പ്രാർത്ഥിക്കേണ്ടത്? ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞ് നിലവിളിച്ചോണ്ടിരുന്ന ചങ്ക് പൊട്ടി ചത്തുപോവും.
ഇല്ലടാ, നിന്റെ നാശം കണ്ടിട്ടേ ഞാൻ പോവൂ.
ഏയ്
മോനെ, നിന്നെക്കുറിച്ച് എന്തൊക്കെയാടാ കേക്കുന്നേ? ആളുകൾ എന്തൊക്കെയാ ഈ പറയുന്നേ?
അമ്മയൊന്ന് ബഹളം വെക്കാതിരിക്കുന്നുണ്ടോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നിനക്ക് അങ്ങനെയൊക്കെ പറയാം. ഇനി ഈ ദുഷ്പേര് പോവോ? ഞാൻ പറഞ്ഞില്ലേ നീ അങ്ങോട്ടൊന്നും പോവണ്ടാന്ന്.
ഏയ് രജനി, നീ ഇങ്ങനെ കരയാതെ, ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. രജനി.
മോളെ, ആദ്യം ഗിരീഷ് ഒന്ന് വിശ്രമിക്കട്ടെ. നീ കരയാതിരിക്കേ.
കരയാതിരിക്കണമെന്നൊക്കെ പ്രഭയ്ക്ക് പറയാം. ഞാനും അവളുമൊക്കെ കരഞ്ഞു പോവും. ഇത്രയും നാളുകൊണ്ടുണ്ടാക്കിയ സൽപ്പേരല്ലേ പോയത്.
മലയാളികളുടെ number one choice, Kerala matrimony.